അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലോക വ്യാപാര രംഗത്ത് വീണ്ടും ഒരു കൊടുങ്കാറ്റഴിച്ചുവിട്ടിരിക്കുന്നു. പല രാജ്യങ്ങൾക്കും ചുമത്തുകയും പിന്നീട് താൽക്കാലികമായി നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്ത അധിക താരിഫ് നിരോധനം ജൂലൈ ഒമ്പതിന് അവസാനിക്കാനിരിക്കെ പന്ത്രണ്ട് രാജ്യങ്ങൾക്ക് ട്രംപ് നേരിട്ട് കത്തയക്കാൻ ഒരുങ്ങുന്നു. ഒന്നുകിൽ ഇത് സ്വീകരിക്കുക, അല്ലെങ്കിൽ ഉപേക്ഷിക്കുക എന്ന കർശന നിലപാടാണ് ഈ കത്തിന്റെ ഉള്ളടക്കമെന്ന് യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തിങ്കളാഴ്ച ഈ രാജ്യങ്ങൾക്ക് കൈമാറാനുള്ള കത്തിൽ ട്രംപ് ഒപ്പുവെച്ചതായി വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ അറിയിച്ചു. ഏപ്രിലിലെ യു എസിലേക്കുള്ള മിക്ക ഇറക്കുമതികൾക്കും പത്ത് ശതമാനം അടിസ്ഥാന താരിഫ് ഏർപ്പെടുത്തിയതായി ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ചില രാജ്യങ്ങൾക്ക് ഈ നിരക്കുകൾ അമ്പത് ശതമാനം വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഈ അധിക നികുതി ഏർപ്പെടുത്തിയതിനു ശേഷം തൊണ്ണൂറ് ദിവസത്തേക്കാണ് താൽക്കാലികമായി മരവിപ്പിച്ചത്. ഈ കാലയളവാണ് ജൂലൈ ഒമ്പതിന് അവസാനിക്കുന്നത്. അമേരിക്കൻ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ന്യൂജേഴ്സിയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് മാധ്യമങ്ങളോട് സംസാരിക്കവേ ട്രംപ് ഈ നിർണായക നീക്കത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. ഞാൻ കുറച്ച് കത്തുകൾ ഒപ്പുവെച്ചിട്ടുണ്ട്. അവ തിങ്കളാഴ്ച അയക്കും. പന്ത്രണ്ടെണ്ണം കാണും. വ്യത്യസ്ത തുകകളും വ്യത്യസ്ത താരിഫ് നിരക്കുകളും ആയിരിക്കും അവയിൽ, ട്രംപ് പറഞ്ഞു. എന്നാൽ ഏതൊക്കെ രാജ്യങ്ങൾക്കാണ് കത്ത് നൽകുന്നതെന്ന് വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായില്ല. ഇത് ആഗോള വ്യാപാര ലോകത്ത് ഒരുതരം ആകാംക്ഷയും ആശങ്കയും ഉയർത്തിയിട്ടുണ്ട്. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയത്തിന്റെ ഭാഗമായാണ് ഈ താരിഫ് യുദ്ധങ്ങൾ ആരംഭിച്ചത്. അമേരിക്കയുടെ ആഭ്യന്തര വ്യവസായങ്ങളെയും തൊഴിലവസരങ്ങളെയും സംരക്ഷിക്കുക, മറ്റ് രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധങ്ങളിൽ ന്യായമായ നിലപാട് ഉറപ്പാക്കുക എന്നിവയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങൾ. വ്യാപാര കമ്മി കുറയ്ക്കുക, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളിൽ തുല്യ അവസരങ്ങൾ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ട്രംപ് ഭരണകൂടം ഈ കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്നത്. മറ്റുള്ള രാജ്യങ്ങൾ അമേരിക്കയിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുമ്പോൾ അവർക്ക് ന്യായമായ താരിഫ് ഉണ്ടെന്നും അതേസമയം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മറ്റ് രാജ്യങ്ങൾക്ക് ഉയർന്ന താരിഫുകൾ നേരിടേണ്ടി വരുന്നുവെന്നുമുള്ള വാദമാണ് ട്രംപ് ഉയർത്തുന്നത്. ട്രംപിന്റെ ഈ ഭീഷണി നിലനിൽക്കെ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ രംഗത്തെത്തി. സമയപരിധി അടിസ്ഥാനമാക്കിയുള്ള ഒരു വ്യാപാര കരാറിൽ ഒപ്പുവെക്കില്ലെന്നും കരാറിനുള്ള ചർച്ചകൾക്ക് സ്വന്തം നിബന്ധനകൾ വെക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുടെ സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു കരാറിന് മാത്രമേ തയ്യാറാകൂ എന്ന ശക്തമായ സന്ദേശമാണ് ഗോയൽ നൽകുന്നത്. ട്രംപ് ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥരുമായി ഉന്നതതല ചർച്ചകൾക്ക് നടത്തിയ ശേഷം ഇന്ത്യൻ പ്രതിനിധി സംഘം കഴിഞ്ഞ ദിവസം തിരിച്ചെത്തിയിരുന്നു. ഈ ചർച്ചകൾ ഒരു വ്യാപാര കരാറിന് വഴിയൊരുക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ യു എസ് വ്യാപാര കരാർ താമസിയാതെ ഉണ്ടാവാം എന്ന സാധ്യതയും നിലവിലുണ്ട്. ഇന്ത്യയുടെ നിലപാട് ട്രംപിന്റെ സമ്മർദ്ദതന്ത്രങ്ങൾക്ക് വഴങ്ങാതെ തങ്ങളുടെ പരമാധികാരവും വ്യാപാര താൽപ്പര്യങ്ങളും സംരക്ഷിക്കാൻ ഉറച്ചു നിൽക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നു. ട്രംപിന്റെ താരിഫ് നയം പല രാജ്യങ്ങളുമായും വ്യാപാര യുദ്ധത്തിന് വഴിയൊരുക്കിയിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യു എസും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധമായിരുന്നു. ഇരു രാജ്യങ്ങളും പരസ്പരം കോടിക്കണക്കിന് ഡോളറിന്റെ അധിക നികുതികൾ ചുമത്തുകയും ഇത് ആഗോള സമ്പദ് വ്യവസ്ഥയിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. എന്നാൽ സമീപകാലത്ത് യു എസും ചൈനയും പരസ്പരം ചുമത്തിയ വലിയ നികുതികൾ താൽക്കാലികമായി കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ആഗോള വ്യാപാര ലോകത്തിന് ഒരു ആശ്വാസമാണ് നൽകുന്നത്. യു എസുമായി ഇതുവരെ വ്യാപാര കരാറുകൾ പ്രഖ്യാപിച്ചിട്ടുള്ള രാജ്യങ്ങൾ യു കെ വിയറ്റ്നാമുമായാണ്. ഈ രാജ്യങ്ങളുമായുള്ള ട്രംപിന്റെ നിലപാട് മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ളതിനേക്കാൾ സൗഹൃദപരമായിരുന്നു. എന്നാൽ പന്ത്രണ്ട് രാജ്യങ്ങൾക്കുള്ള ഈ പുതിയ കത്ത് ട്രംപിന്റെ താരിഫ് നയം ഇപ്പോഴും സജീവമാണെന്നും കൂടുതൽ രാജ്യങ്ങൾക്ക് ഇത് വ്യാപിക്കുമെന്നും ഉള്ളതിന്റെ സൂചനയാണ്. ട്രംപിന്റെ ഈ നീക്കം ആഗോള വ്യാപാരത്തിൽ വലിയ അനിശ്ചിതത്വങ്ങൾ സൃഷ്ടിക്കും. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വിപണി കണ്ടെത്താനും രാജ്യത്തേക്ക് വരുന്ന ഇറക്കുമതിയുടെ തോത് കുറയ്ക്കാനും ഈ താരിഫ് നയങ്ങൾ ഒരു പരിധിവരെ സഹായിച്ചേക്കാം. എന്നാൽ ഇത് ആഗോള വിതരണ ശൃംഖലയെ തടസ്സപ്പെടുത്തുകയും മറ്റ് രാജ്യങ്ങൾ പ്രതികാര നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ട്രംപിന്റെ കത്ത് ലഭിക്കുന്ന പന്ത്രണ്ട് രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് വ്യക്തമല്ല. അത് പുറത്തു വരുന്നതോടെ ഓരോ രാജ്യവും എങ്ങനെ പ്രതികരിക്കുമെന്നും ഇത് ആഗോള വ്യാപാര ബന്ധങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നും ലോകം ഉറ്റുനോക്കും. ഈ താരിഫ് ഭീഷണി മറ്റ് രാജ്യങ്ങളെ അമേരിക്കയുമായി ഒരു പുതിയ വ്യാപാര കരാറിലെത്താൻ നിർബന്ധിക്കുമോ അതോ ഒരു വലിയ വ്യാപാര യുദ്ധത്തിലേക്ക് നയിക്കുമോ എന്ന് കണ്ടറിയണം. ആഗോള സാമ്പത്തിക ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു നിർണായക നീക്കവുമായി ഈ താരിഫ് ഭീഷണി മാറിയേക്കാം.